വാവ അതിമനോഹരമായിട്ടുള്ള ഒരു തോട്ടം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിരവധി ചെടികളുണ്ട്, മരങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഇത് ചെമ്പകം വെള്ള, അതിൻ്റെ തന്നെ വേറെ കളർ, രണ്ട് കളറുണ്ട് കണ്ടോ. അത് ഒട്ടുമാവാണ് അവിടെ നിൽക്കുന്നത്. നീല നീലൻ നീലൻ മാവാണ്, നീലൻ. ഇത് ചെമ്മിപ്പുളിയുടെ, ചെമ്മിപ്പുളി, ചെമ്മിപ്പുളിയുടെ തൈയാണിത്. കണിക്കൊന്ന, കണിക്കൊന്നയുടെ തൈയാണിത്. ഇതിൻ്റെ രണ്ട് കളറുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതതിൻ്റെ വേറെ കളർ. കട്ടച്ചെത്തി, താമര, താമര മൊത്തങ്ങ പടർന്ന് കയറിയിട്ട് പൂവിട്ടേക്കാണ് കണ്ട. അപ്പൊ പൂവാണ് കായാവുള്ളൂ. എല്ലാം പടർന്ന് പിടിച്ചേക്കാണ് കണ്ട. താമര വേറെ കുറേ ഉണ്ട്, കാണിച്ചു തരാം. ഈ പായലിന് ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ്. ഇതൊക്കെ വെള്ളത്തിൽ പുഴയിൽ വെറുതെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് പത്ത് രൂപക്കാണ് വിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഗപ്പിയുണ്ട്. എല്ലാം താമരകളാണ്. അത് മീനിന് തീറ്റയായിട്ടും കൊടുക്കാതെ, അതാണ് അതിന് വില കൂടുതൽ.
ഈ സൈഡിലേക്ക് വരുമ്പോൾ എല്ലാം ഒട്ട് പ്ലാവുകളാണ്. ഇപ്പം എല്ലാം ഒട്ട് പ്ലാവാണല്ലോ. മുമ്പത്തെ പോലെ ഒരുപാട് വർഷമൊന്നും കാത്തിരിക്കേണ്ട, രണ്ട് വർഷമാകുമ്പോൾ തന്നെ ചക്ക തിന്നാം. ഇതെല്ലാം വെറൈറ്റി ഒരുപാട് തരം പേരകളാണ്. ഉണ്ട്, ഒരുപാട് തരം പേരകൾ. എല്ലാം ഒട്ടാണ്, ബഡ് ചെയ്തൊക്കെ ഉണ്ട്, എല്ലാം ബഡ് ചെയ്തതാണ്. ഇത് സക്കുവാണ്. സക്കു സക്കു പൂത്തിട്ടുണ്ട്, ചിലയിലൊക്കെ കായുണ്ട്. എല്ലാം ബഡ്ഡിങ്ങാണ്. ഇവിടെ നിറയെ കട്ടച്ചെത്തിയാണ് കേട്ടോ. ആ കട്ട അത് തന്നെ കട്ടച്ചെത്തി. പല കളറിലുണ്ട് നോക്ക്. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇവിടെ വേറെ കുറേ നല്ല ഭംഗിയല്ലേ കണ്ട. നാല് മണി പൂവുണ്ട്. ഈ സൈഡിലേക്ക് എല്ലാം റോസയാണ്. റോസ ഒരുപാട് കളറുണ്ട്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഒരുപാട് മൊട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ കുറ്റിമുല്ല നിൽപ്പുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, കുറ്റിമുല്ല. ഇത് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാവും കണ്ടോ. കടലാസ് പൂവിൻ്റെ ചെറിയ തൈകളാണ്, ബഡ് ചെയ്ത തൈകളാണ്. ജമന്തി ഉണ്ട് കണ്ടോ, ജമന്തി ഒരുപാട് കളറുണ്ട്. നോക്കിയേ, നല്ല കളറാണ്, അടിപൊളിയല്ലേ. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇത് ഇങ്ങനെ കൂ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കൂട്ടം കൂട്ടമായിട്ട്. ശംഖുപുഷ്പം, ശംഖുപുഷ്പത്തിൻ്റെ തൈയാണത്.
പിന്നെ കുറേ ആര്യവേപ്പിൻ്റെ തൈയുണ്ട്. ആര്യവേപ്പ്, അതുപോലെ തന്നെ വേപ്പല. ഇത് വെണ്ടയാണ്, വെണ്ടയുടെ തൈയാണ് കേട്ടോ, വെണ്ട തയ്യ. ചീരയുണ്ട്, ചീര. ഇതെല്ലാം ചീര അല്ല. ഇങ്ങോട്ട് വരുമ്പോൾ വെണ്ട തന്നെയാണ്. ഒരു പച്ചമുളക് ഉണ്ട്, പച്ചമുളക്. ഇത് ബഡ് ചെയ്തിട്ടുള്ള അമ്പഴമാണ്. അമ്പഴം ഉണ്ടോ? അമ്പഴം മൂന്ന് നാലിന് മൂന്ന് നാല് കായുണ്ട് ഇതിൽ കേട്ടോ. ഇത് ബഡ്ഡിങ് ആണ്. താഴെ ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവും. ശംഖുപുഷ്പം, തൊട്ടാവാടി. ഇത് വെണ്ടയുടെ ചെറിയ തൈയാണ്, വെണ്ട. കറ്റാർ വാഴ. ഇത് പപ്പങ്ങ. ഇതധികം ഹൈറ്റ് വെക്കൂല. പപ്പങ്ങ, വാത്സല്യം. ഇതൊരു വെറൈറ്റി കളറാണല്ലേ. ബൊക്കയിലൊക്കെ ധാരാളമായിട്ട് വെക്കുന്ന പൂവാണ്. കടലാസ് പൂ ബഡ് ചെയ്തത് കേട്ടോ. ഇത് കണ്ടോ, അതൊരു രണ്ട് വർഷത്തോളം എന്ന് പറഞ്ഞു ഇങ്ങനെ ആക്കിയിട്ട്. അല്ല, വില കൂടുതലാണ് ബോൺസായി.
മൈലാഞ്ചി, കുരുമുളക് തൈയാണ് ഇതെല്ലാം കേട്ടോ. ഇതെല്ലാം ബഡ്ഡിങ് കുരുമുളക്, നാടൻ തൈകളാണ്. നാല് മണി പൂവാണത്. മുമ്പൊക്കെ ഇത് ധാരാളമായിട്ട് കാണുമായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. നല്ല ഭംഗിയായിരിക്കും ഇത് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഇവിടെ ഒരുപാട് റോസാ പൂക്കളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കണ്ടോ, നല്ല പൂക്കളാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? വാവ ഇവിടെ നോക്കിയത് കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതിൻ്റെ തന്നെ മഞ്ഞയുണ്ട്, മഞ്ഞ കണ്ടോ, നല്ല ഭംഗിയാണ്. സൂര്യകാന്തി കണ്ടോ, സൂപ്പർ. സൂര്യകാന്തി വേറെ, നല്ല ഭംഗിയല്ലേ? നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? വില കൂടിയ സാധനമുണ്ട് നല്ല. ഇത് കടലാസ് പൂവിൻ്റെ വേറെ വെറൈറ്റിയാണ്, കുറേ ഉണ്ട്.